Hello, good morning. എന്ന് നമ്മൾ ലഞ്ച് വീഡിയോ അല്ലേ കാണാറ്. ഇന്ന് നമുക്കതെങ്ങനെ പ്രിപ്പയർ ചെയ്യാമെന്ന് കൂടെ നോക്കാം കേട്ടോ. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ കുറച്ച് നേരം പുറത്ത് പോയി നിൽക്കൽ എൻ്റെ പതിവാണ് കേട്ടോ. ദേ ഈ ഫ്രണ്ട് ഡോറ് തുറന്നാൽ അപ്പം കിട്ടുന്നൊരു വൈബ് ഉണ്ടല്ലോ, അത് പറഞ്ഞു തരാൻ പറ്റില്ല കേട്ടോ. അത്ര നല്ല ക്ലൈമറ്റാണ് ഈ ഒരു സമയത്ത്. സ്വതവേ എല്ലായിടത്തും രാവിലെ തണുപ്പാണെങ്കിലും ബാംഗ്ലൂർ അത് കുറച്ച് കൂടുതലാണ് കേട്ടോ. രാവിലെ മാത്രമല്ല, ഒരു ഡേ ഫുള്ളും ഇവിടെ ഒരു തണുത്ത അന്തരീക്ഷമാണ്. രാവിലെ അത് കുറച്ച് കൂടുതലും. അപ്പോൾ മോർണിംഗ് എണീറ്റ ചടപ്പും കാര്യങ്ങളൊക്കെ മാറാൻ ഈ ഒരു ഫ്രഷ് എയർ കൊണ്ട് നിൽക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. മാത്രമല്ല ഈ സമയത്ത് റോട്ടിൽ നല്ല കാഴ്ചകളുണ്ടാവും. ഈ വണ്ടിക്കാരുണ്ടല്ലോ, അതായത് ഉന്തുവണ്ടികളിൽ സാധനങ്ങൾ കൊണ്ടുവന്നവർ, പൂക്കൾ, പഴങ്ങൾ, പച്ചക്കറികൾ, പിന്നെ കുറേ വാക്കിങ്ങിന് പോകുന്നവരും അങ്ങനെയൊക്കെ. പക്ഷേ എൻ്റെ കഷ്ടകാലത്തിന് ഇന്ന് ഇതൊന്നുമില്ല. എന്നാലും ഞാൻ കാണിക്കാം കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ വീട്ടിൽ നിന്ന് നോക്കുമ്പോൾ റോട്ടിലോട്ടുള്ളൊരു വ്യൂ കേട്ടോ. ഇന്നിപ്പോൾ പറയാൻ മാത്രം ആരുമില്ല, അതാ ഒരു കഷ്ടമായിപ്പോയി. അപ്പോൾ ഇന്ന് ഇതാണുള്ളത്. പിന്നെ ഇപ്പോൾ സമയം ഒരു ആറ് മണി ആറരയൊക്കെ ആവുന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ നോക്കിയപ്പോഴാണ് നമ്മുടെ ഓപ്പോസിറ്റ് ബിൽഡിങ്ങിലുള്ള ആൻറ്റി അവരുടെ വീടിൻ്റെ പുറത്ത് കോലിടുന്നത് കണ്ടു കേട്ടോ. ഇത് ഞാൻ എപ്പോഴും നോക്കി നിൽക്കാറുണ്ട്. ഓരോ ദിവസം ഓരോ ഡിസൈനാണ് കേട്ടോ. എത്ര പെട്ടെന്നാണെന്നറിയോ അവരത് ഫിനിഷ് ചെയ്യാറ്. അല്ല, അവർക്ക് നല്ല പ്രാക്ടീസ് ഉണ്ട്. അങ്ങനെ അതൊക്കെ കണ്ടു നിന്നപ്പോഴാണ് ഓർത്തത്, ഇന്ന് ഉണ്ണിക്കും ഏട്ടനൊക്കെ പോകേണ്ടതല്ലേ, നമ്മൾ ലേറ്റ് ആക്കരുതല്ലോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ കിച്ചണിലോട്ട് പോവാം കേട്ടോ. പിന്നെ ഇവിടുത്തെ കിച്ചണൊന്നും അധികം വലിപ്പം ഉണ്ടാവില്ല കേട്ടോ. ഒരാൾക്ക് കഷ്ടി നിന്ന് തിരിയാനുള്ളതേ ഉണ്ടാവുള്ളൂ. നമ്മുടെ കിച്ചണിൽ പുറത്തോട്ടൊരു ഡോറുണ്ട്, നമുക്ക് ടെറസിൽ നിന്ന് ചെറിയൊരു ഓപ്പണിംഗ് ഉണ്ട്. എനിക്ക് എപ്പോഴും നല്ല കാറ്റും വെളിച്ചമൊക്കെ വേണം, അതുകൊണ്ട് ഇതെനിക്കൊരു ഹെൽപ്ഫുള്ളാണ്. നമ്മുടെ കിച്ചണിൽ നമ്മൾ മൂന്ന് മണി പ്ലാന്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനൊന്ന് വാട്ടർ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, അതിനൊരു ഉഷാറൊക്കെ വരട്ടെ. അതിലെന്തെങ്കിലും പുഴുക്കൂടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് നുള്ളിക്കളയാണ് കേട്ടോ. പിന്നെ ഇന്ന് മോർണിംഗ് എണീറ്റപ്പോൾ തന്നെ നല്ല തൊണ്ടവേദന ഉണ്ടായിരുന്നു. തണുപ്പും മഴയും ഒക്കെ ഉള്ളതുകൊണ്ടാണ് തോന്നുന്നു. രാവിലെ കുറേ ചൂടുവെള്ളമൊക്കെ കുടിച്ചായിരുന്നു. പക്ഷെ ഞാനിപ്പോൾ ഒരു കട്ടൻ ഇടാൻ പോവാ കേട്ടോ. പിന്നെ കട്ടൻ അത്ര നല്ലതല്ല, പക്ഷെ നമ്മുടെയൊക്കെ ശീലമായി പോയില്ലേ. അങ്ങനെ ഞാൻ കട്ടൻ ചായ സെറ്റാക്കുകയാണ് കേട്ടോ. ഇതിൽ ഞാൻ ഇഞ്ചിയും ഏലക്കായൊക്കെ ഇട്ടു, അത് കാണിക്കാൻ മറന്നേ. അപ്പോൾ നമ്മുടെ കട്ടൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി ഞാൻ കട്ടൻ കുടിക്കാൻ പോവാണ് കേട്ടോ. ഏട്ടനും ഉണ്ണിയൊന്നും എണീറ്റിട്ടില്ല കേട്ടോ. അവരെന്നൊന്നും കാണിക്കുന്നില്ല, അവർക്ക് അവരുടേതായ പ്രൈവസിയൊക്കെ വേണത്രേ. അപ്പോൾ അതുകൊണ്ട് അവരെന്നെ ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചായ കുടിക്കുമ്പോൾ ഞാൻ എന്തൊക്കെയോ കാര്യമായിട്ട് ഞാൻ ആലോചിക്കുന്നുണ്ട് കേട്ടോ. അത് ഞാനിപ്പോൾ എഡിറ്റ് ചെയ്യുമ്പോഴാണ് കണ്ട് എന്താ ഞാൻ ആലോചിച്ചതെന്നാവോ. അപ്പോൾ അതേ നമ്മുടെ ചോറ് ഏകദേശം വെന്തിട്ടുണ്ട്, വെന്തിവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് കറികളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിലേക്ക് പോയി നോക്കുകയാണ് കേട്ടോ എന്തൊക്കെയുള്ളതെന്ന്. പക്ഷേ അപ്പോഴാണ് കേട്ടോ ഞാൻ ആ സത്യം മനസ്സിലാക്കിയത്. ഇന്ന് പച്ചക്കറികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, കാര്യമായിട്ടുള്ള പച്ചക്കറികളൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ലഞ്ച് ഒരു തട്ടിക്കൂട്ട് ലഞ്ചാവും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നൊരു മോര് കാച്ചിയത് ഉണ്ടാക്കാമെന്ന്. മോരിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മോരെടുത്തപ്പോൾ അത്യാവശ്യം നല്ല കട്ടിയിലാണ് ഇരിക്കണത്. അപ്പം ഇനി ഇത് നമുക്കൊന്ന് അടിച്ചെടുക്കണം മിക്സിയിൽ. അപ്പോൾ അതിലേക്ക് ഞാൻ മിക്സിയുടെ ജാറിലോട്ട് ഞാൻ ആ മോരൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ കുറച്ച് സാധനങ്ങൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറിവേപ്പിലയും ഒരു കഷ്ണം ഇഞ്ചിയും രണ്ട് മൂന്നാല് പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടാണ് നമ്മളിതൊന്ന് അടിച്ചിട്ട് അരച്ചിട്ട് എടുത്തിട്ട് വരുന്നത് കേട്ടോ. ദേ നമ്മുടെ സെറ്റാണ്. ഇനി ഞാനൊരു പാന് വെച്ചു, എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടാകുമ്പോൾ കുറച്ച് കടുകും കുറച്ച് ഉലുവ, വറ്റൽ മുളക്, കുറച്ച് കറിവേപ്പിലയും ഒരു രണ്ട് മൂന്ന് ചെറിയുള്ളി വട്ടത്തിലരിഞ്ഞതും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. വഴണ്ട് വരുന്ന സമയത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായി വഴണ്ട് വരുമ്പോൾ, വഴണ്ട് വരില്ല, മഞ്ഞൾപ്പൊടിയുടെ ആ സ്മെല്ല് പോകുമ്പോൾ കുറച്ച് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു മോരും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ടേസ്റ്റിന് കുറച്ച് കായും ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ ഉണ്ടാക്കുന്ന ഒരു മോര് കാച്ചിയതാണ് കേട്ടോ. പ്രോപ്പർ ഇങ്ങനെ ആവില്ല, ഇതെൻ്റെ ഒരു സ്റ്റൈലാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ചോറും മോര് കാച്ചിയ കറിയും ഇവിടെ സെറ്റാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്തത് ഉപ്പേരി ഉണ്ടാക്കാം. ഞാൻ കുറച്ച് അമരക്കായ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടി ഒരു മിക്സിയുടെ ജാറിലോട്ട് ഒരു സവോള നാലാക്കിയിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വറ്റൽ മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഉണ്ടെങ്കിൽ അതും കൂടെ ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. ഇനി ചീനച്ചട്ടി ചൂടായി എണ്ണ ഒഴിച്ചപ്പോൾ ഈ ചതച്ചത് അതിലോട്ട് ഇട്ടിട്ട് ആ ഒരു പച്ച സ്മെല്ല് മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഈ സമയം ഇതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ഞാൻ ചായയും ബ്രേക്ക്ഫാസ്റ്റ്, അതായത് ദോശയും ചട്നിയും ചായയും ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. അത് ഞാൻ എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ ഇത് നന്നായിട്ട് വഴണ്ട് വരുന്ന സമയത്ത് നമ്മുടെ അരിഞ്ഞു വെച്ചിട്ടുള്ള അമരക്കായും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായി ഇളക്കിയിട്ട് അടച്ച് വെക്കുക. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഇളക്കിയൊക്കെ കൊടുത്ത് ഒക്കെ സെറ്റായി നമ്മുടെ ഉപ്പേരി കേട്ടോ. ഇനി ഞാൻ മുട്ട ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓംലേറ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുഞ്ഞിൻ്റെ സ്കൂളിൽ മീനോ മുട്ടയോ ചിക്കനോ ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ ഇത് ഏട്ടന് മാത്രമാണ് കേട്ടോ ഉള്ളൂ. ഈ സമയം കൊണ്ട് കുഞ്ഞനെ എണീറ്റു, അവളുടെ കാര്യങ്ങളൊക്കെ ചെയ്തു. അവളൊക്കെ തന്നെ ചെയ്യുന്നതുകൊണ്ട് തന്നെ എനിക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും ഇല്ല കേട്ടോ. ഫുൾ സെറ്റായിട്ടാണ് അവൾ ഫുഡ് കഴിക്കാൻ വരിക. ഏട്ടനും എണീറ്റ് ഏട്ടൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ലഞ്ച് ബോക്സ് ഫില്ല് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ചൂടുള്ള ചോറ് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നിറയെ അച്ചാറുകൾ ഞാൻ ഉണ്ടാക്കി വെക്കാറുണ്ട് കേട്ടോ, ഉപ്പിലിട്ടതും അച്ചാറൊക്കെ ആയിട്ട്. അപ്പോൾ നെല്ലിക്ക വെച്ചിട്ടുണ്ട്, കാന്താരി മുളക് വെച്ചിട്ടുണ്ട്, പിന്നെ ഒരു മാങ്ങ അച്ചാറും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നാട്ടിൽ പോകുമ്പോൾ എന്താ അച്ചാറിടാൻ കിട്ടുക വെച്ചെങ്കിൽ ഞാൻ അതൊക്കെ കൊണ്ടുവരാറുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ഓംലേറ്റും കൂടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള നമ്മുടെ അമരക്കായേൻ്റെ ഉപ്പേരിയും കൂടെ ആ പാത്രത്തിലോട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഒരു തട്ടിക്കൂട്ട് മോര് കാച്ചിയതും കൂടെ നമ്മൾ കറിപ്പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കാര്യമായിട്ട് വേറെ ഐറ്റംസൊന്നും നമ്മുടെ ലഞ്ച് ബോക്സിൽ വെക്കാനില്ല. അപ്പോൾ ഇതേമാതിരി അച്ചാറും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു തട്ടിക്കൂട്ടി ലഞ്ച് സെറ്റാക്കി വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവർക്കും tata, bye bye, see you.